ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തപസ് കാലത്തിലെ വിചിന്തനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചൈനീസ് രാജാവിനെ കുറിച്ച് വളരെ രസകരമായൊരു കഥയുണ്ട്. അദ്ദേഹം വളരെ നല്ല ഭരണകർത്താവായിരുന്നു. എങ്കിലും ഒരിക്കൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ഒരു മൂലയിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു. രാജാവ് തന്റെ സൈന്യാധിപനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ശത്രുക്കളെ നശിപ്പിക്കണം. കുറെ നാളുകളായിട്ട് യുദ്ധമൊന്നുമില്ലായിരുന്നതുകൊണ്ട് സൈന്യാധിപന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം സൈന്യത്തെ ഒരുക്കി രാജാവിന്റെ അടുക്കൽ വന്നു. അങ്ങനെ അവര് ഈ കലാപം നടക്കുന്ന സ്ഥലത്തേക്ക് യാത്രയായി. കലാപകാരികൾക്ക് അടുത്തെത്തിയപ്പോൾ രാജാവ് സൈന്യാധിപനോട് പറഞ്ഞു, സൈന്യവുമായിട്ട് ഇവിടെ നിൽക്കുക, ഞാൻ അവരുമായി ഒന്ന് സംസാരിക്കട്ടെ. രാജാവിനെ കണ്ടപ്പോൾ കലാപകാരികളെല്ലാം ഭയങ്കര സന്തോഷമായി. കാരണം അവർക്ക് രാജാവിനെ കാണണം, അവരുടെ സങ്കടങ്ങൾ പറയണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരെ കലാപത്തിൽ നിന്നെല്ലാം പിന്മാറി അതിന് തയ്യാറാണെന്ന് അവരെല്ലാം രാജാവിനെ അറിയിച്ചുകൊണ്ട് രാജാവ് തിരികെ സൈന്യത്തിനടുത്തേക്ക് വന്നപ്പോൾ സൈന്യാധിപൻ രാജാവിനോട് പറഞ്ഞു, നമ്മൾ ശത്രുക്കളെ നശിപ്പിക്കാനല്ലേ വന്നത്, പിന്നെന്താണ് നമ്മൾ യുദ്ധം ചെയ്യാതെ പോകുന്നത്? രാജാവ് പറഞ്ഞു, നമ്മൾ തീർച്ചയായിട്ടും ശത്രുക്കളെ നശിപ്പിക്കാനായിട്ടാണ് വന്നത്. ഇപ്പോഴവർക്ക് എന്നോട് ശത്രുതയില്ല, അവര് നമ്മുടെ തന്നെ ജനമാണല്ലോ, അവര് സമാധാനത്തിന് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് നമ്മൾ തിരികെ പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട് ഈശോ പറയുന്നുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, നമുക്കറിയാം. ഇപ്പൊ നമ്മൾ തന്നെ ആരോടെങ്കിലൊക്കെ വിദ്വേഷമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അവരോട് എന്തുമാത്രം നമുക്ക് നെഗറ്റീവായിട്ട് പെരുമാറാൻ സാധിക്കുന്നു, ആ രീതിയിലായിരിക്കും നമ്മൾ അവരോട് പെരുമാറുക. മഹാത്മാഗാന്ധി ഈ അഹിംസയുടെ നാട്ടിൽ നിന്ന് ഹിംസയുടെ വ്യക്തി, അതായത് ഹിറ്റ്ലറിനൊരു കത്തെഴുതുമ്പോൾ മഹാത്മാഗാന്ധി എഴുതുന്ന ഇപ്രകാരമാണ്: ഡിയർ ഫ്രണ്ട്, എൻ്റെ പ്രിയ സുഹൃത്തെ. തീർച്ചയായിട്ടും ഗാന്ധി എന്നും എല്ലാവരോടും സമാധാനത്തോടെയും സ്നേഹത്തോടും പെരുമാറിയിരുന്ന ഒരു വ്യക്തിയാണ്, നമുക്കറിയാം. ഒരിക്കലും മഹാത്മാഗാന്ധി ആരോട് വിദ്വേഷ വെറുപ്പ് സൂക്ഷിച്ചിരുന്നില്ല. ഈശോ നമ്മെ ക്ഷണിക്കുന്നത് ഇങ്ങനെ ഒരു ജീവിതാന്തസ്സത്തിലേക്കാണ്. നമ്മള് ഗെത്സെമനയില് നമ്മൾ കാണുന്നുണ്ട്, ഈശോയെ ചുംബിച്ച് ഒറ്റക്കൊടുക്കുവാൻ വരുന്ന യൂദാസിനെ കർത്താവ് വിളിക്കുന്ന സ്നേഹിത എന്നാണ് വിളിക്കുന്നത്. പ്രിയമുള്ളവർ, ഇത് നമുക്ക് നൽകുന്ന വലിയൊരു പാഠം. എത്ര വിദ്വേഷ വെറുപ്പ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമ്മൾ ഒരാളെ സ്നേഹിത എന്ന് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അവന്റെ മനസ്സിന് മാറ്റം വരേണ്ടതാണ്. നമ്മൾ അത് ശീലിക്കണം. ഇത് സുവിശേഷം നമ്മളോട് കർത്താവ് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നമ്മളെ വെറുക്കുന്നവരെയും നമ്മൾ നിന്ദിക്കുന്നവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ടാണ് ഈശോ പറയുക. ഈ നോമ്പ് കാലത്ത് നമുക്കറിയാം, നമ്മൾ പലപ്പോഴും നമ്മളെ കുമ്പസാരത്തോടെ ഏറ്റുപറയുന്ന ഒരു പാപമാണ് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. കർത്താവ് നമ്മളോട് പറയുന്നത് ക്ഷമിക്കണമെന്ന് തന്നെയാണ്. വലിയൊരു പുണ്യമാണ് ക്ഷമ. അത് ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവുമ്പോൾ പലപ്പോഴും വലിയ രോഗശാന്തി വരെ സംഭവിച്ചത് നമുക്ക് കാണാം. കർത്താവ് തളർവാദ രോഗിയോട് ആദ്യം പറയുന്ന മകൻ നിന്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് വിദ്വേഷ വെറുപ്പുകളെല്ലാം മാറ്റി നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ അവർ നമ്മുടെ സ്വന്തമായിട്ട് നേടുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ധ്യാനം, ഈ തപസ് കാലത്തിലെ ഈ കർത്താവിന്റെ വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിക്കാം. മറ്റുള്ളവരോട് വിദ്വേഷ വെറുപ്പുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവണം. നമ്മൾ മനസ്താപപ്രകടനം എന്ന പ്രാർത്ഥനയിൽ നമ്മളെ ഏറ്റവും പറയുന്ന കാര്യമാണല്ലോ, മറ്റുള്ളവരുടെ പാപങ്ങൾ നമ്മൾ ക്ഷമിക്കുവാനായിട്ട് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത് അവരോട് വിദ്വേഷ വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കരുത് തന്നെയാണ്. മേലിൽ ഞാൻ പാപം ചെയ്യില്ല എന്ന് ഈശോയോട് പറയുമ്പോൾ മറ്റുള്ളവരോട് നമ്മൾ പൊറുക്കാൻ സാധിക്കണം. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ഈ നോമ്പുകാലത്ത് നമ്മുടെ എല്ലാവരുടെ ഹൃദയങ്ങളെ ഈശോ തൊടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ നോമ്പുകാലം ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു കാലമായി മാറ്റാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.